നമ്മൾ പുലികളൊക്കെ കണ്ട് ദേ കുറെ ഐറ്റംസ് ഒക്കെ.
കടുവേനല്ലേ കണ്ടത്?
കടുവയും പുലിയൊക്കെ ഒന്ന് തന്നെയല്ലേ?
അല്ല.
അല്ലേ
അല്ല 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 അല്ല, ഓ മറ്റേ വരയമ്പുലി ശരിയാ, വരയമ്പുലിനെ കണ്ട്.
വരയും പുലി അങ്ങനെ പറയാതെ
അതെ,
അല്ല, പുലി പുലി എന്നാണ് പറഞ്ഞ, പുലിയല്ല പുലിയല്ല.
അല്ല വരയമ്പുലി, വരയമ്പുലി, പുലിമുരുകനിലെ, പുലിമുരുകനിലെ വര
ആരെങ്കിലൊക്കെ ആയിട്ട് കണ്ട്. അപ്പൊ പുലിമുരുകൻ എന്ന് പറയണത് എങ്ങനെയാ? അപ്പൊ കടുവ മുരുകൻ എന്നല്ലല്ലോ പറയുന്നത്.
അത് വരയും പുലി, ഇതല്ല.
അല്ല സുബ്ബു, ശരിക്കും അതാണ് സംഭവം, തന്നെയാണ് കടുവ തന്നെയാണ് അത്.
അതാണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് നമ്മൾ അവിടുന്ന് ഫ്ലൈറ്റ് കയറി ഇരിക്കുന്നതായിരുന്നു. സോ നമ്മളിപ്പോൾ ആക്ച്വലി ഇവിടെ ലാൻഡ് ചെയ്തു, Bangkok ഇൽ ലാൻഡ് ചെയ്തു. നമ്മൾ ഇവിടെ വിസ ഓൺ അറൈവലാണ്. അതേപോലെ നമുക്കൊരു ലഗേജ് ഉണ്ട്. സോ ലഗേജ് എടുക്കണമെങ്കിൽ അതിന് മുമ്പ് വിസ എല്ലാം സെറ്റാക്കണം. അപ്പോൾ വിസ ഓൺ അറൈവൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ആക്ച്വലി നമുക്ക് ബാലി പോയ പോലെയല്ല, ഇവിടെ വന്നിട്ട് ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് അതിൽ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ട് വേണം അത് കൊടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് ബാഗേജ് എടുക്കാനായിട്ട് പോകാൻ പറ്റുള്ളൂ. സോ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്നൊരു കളർ പ്രിൻറ്റ് ഫോട്ടോ പ്രിൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ പക്ഷെ അതിവിടെ അക്സെപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഇത് കണ്ടോ നമ്മൾ എൻ്റെ പുറകിൽ. സോ ഇതൊരു ഫോട്ടോ ബൂത്താണ്, ഫോട്ടോ എടുക്കണം അവിടെ നിന്ന്. സോ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനായിട്ട് 300 തായ് ബാത്താണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ മസ്റ്റായിട്ട് കരുതിയിരിക്കണം ഈ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആദ്യമേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് ഇവിടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ഫോംസൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം ഇനി നമുക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട്. സോ വിസ കൊടുത്ത് അത് റെഡി ആയതിനു ശേഷമാണ് നമുക്ക് ബാഗേജ് എടുക്കാൻ പോകാൻ പറ്റുള്ളൂ. സോ നമ്മളെ ലഗേജൊക്കെ കിട്ടി താഴെ വന്നു ആക്ച്വലി. അപ്പോൾ നമ്മുടെ പേരൊക്കെ പിടിച്ചിട്ട്, നമ്മുടെ നേരത്തെ ബാലി പോയപ്പോൾ കണ്ടില്ലേ അതേപോലെ തന്നെ പേരൊക്കെ പിടിച്ചിട്ട് ഒരു ടീം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ചില അവർ എഴുതുന്ന നമ്പറിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വണ്ടി പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റായിരുന്നത്. സോ കിട്ടി, ആള് വന്നു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ശരിക്കും ആ ഹോട്ടലിലേക്ക്. സോ പോകുന്ന വഴിക്ക് നമ്മൾ ചായ എന്തെങ്കിലും കുടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കണം. ഹോട്ടലിൽ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവൈലബിൾ ആണ്. നല്ല വിശപ്പുണ്ട്, സമയം കുറേ ആയില്ലേ. നമുക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അടുത്തൊരു പമ്പിൽ, പെട്രോൾ പമ്പ്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. സോ അങ്ങോട്ട് പുള്ളി നിർത്തി തന്നു, ചായ കുടിക്കാം, വിശക്കണം വിശക്കണം. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ ഡ്രൈവിന് ശേഷം നമ്മുടെ കുഡോസ് പാർക്ക് അതാണ് നമ്മുടെ ഹോട്ടൽ. അവിടെ എത്തിയിട്ടുണ്ട്. 2 മണിക്കൂർ ഡ്രൈവ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 5 മണിക്കൂർ ഡ്രൈവിങ്ങിൽ വേണ്ടി വരും. കാരണം അത്രയും എന്താ പറയുക ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ നല്ല അടിപൊളി റോഡായതുകൊണ്ട് ഒന്നും നോക്കാനില്ല, സൂപ്പറായിട്ട് വന്നു. എനിക്ക് നമ്മൾ നേരത്തെ ബാലി പോയ സമയത്തും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, അതായത് റോഡിലെങ്ങും ഒരു ഹോണടിയോ ഒന്നുമില്ല, ഭയങ്കര കാമായിരിക്കും. അതിവിടെ അങ്ങനെ തന്നെയാണ്, അടിപൊളി, നല്ല രസമാണ്. സോ ട്രാവലിങ് അടിപൊളിയായിരുന്നു. നമ്മളെ എന്താ പറയുക, നമ്മുടെ ഡ്രൈവറാണ് ഇത് അവിടെ പോകുന്നുണ്ട്. പുള്ളിയുടെ പേര് പെപ്പെ എന്നാണ്. നമ്മളെല്ലാ തവണ കഴിഞ്ഞ തവണ പോയപ്പോഴും നമുക്കൊരു 3 ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു, 3 പേരും അടിപൊളിയായിരുന്നു. സോ ഇത്തവണ ഇദ്ദേഹം നൈസായിട്ടുണ്ടായിരുന്നു. അധികം ഒന്നും പുള്ളി സംസാരിക്കണമൊന്നുമില്ല, പക്ഷേ എന്നാലും സൂപ്പർ. അപ്പോൾ നമുക്ക് നേരെ ഇനി റൂമിലേക്ക് പോകാം. റൂം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
ഓക്കേ, നമ്മുടെ റൂം ഇതാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് റൂം. ഇവിടെയൊക്കെ എന്തൊക്കെയോ ഡിസൈനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഐപ്പനോ ഐഫ ഐഫ കുഞ്ഞെ, ആ അടിപൊളിയല്ലേ. അവിടെ നമ്മുടെ ലഗേജ് വന്നു. കടുവ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാതെ ഐപ്പനെ റെഡിയാണ്. കടുവ കുഞ്ഞിന് വേറൊരു കടുവ കുഞ്ഞാണ് ഇത്. നമ്മളെ അത്യാവശ്യം നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വന്നിരിക്കുകയാണ്. സോ നമ്മളിനി ടൈഗർ പാർക്കിലേക്ക് പോവാണ്. ടൈഗർ പാർക്കിൽ പോകണം. അവിടെ എത്ര മണിക്കാന്ന് നോക്കണം. തിരിച്ച് വരണം നമ്മൾ. എന്നിട്ട് തിരിച്ച് വന്നിട്ടാണ് ഇനി ബാക്കി പരിപാടി. സോ അതാണ് നമ്മുടെ ഡ്രൈവർ ഒമോർ. ടൈഗർ പാർക്കിൽ എത്തിയിട്ടുണ്ട് നമ്മള്. അപ്പൊ നമ്മുടെ കൊണ്ടുവന്ന ഡ്രൈവർ ചേട്ടൻ ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നമ്മളവിടെ വെയിറ്റ് നിർത്തിയേക്കാണ്.
ഹായ്,
ഹൈഫാന്തിയെ?
ഇതാണ് നമ്മുടെ കുഞ്ഞു കടുവ.
അതെ.
ഇതേപോലത്തെ ഒരു കടുവേനെ നമ്മൾ കാണാൻ പോകും.
അപ്പൊ പുലി പിടിച്ചു കഴിഞ്ഞാൽ ഇവര് ഉത്തരവാദികളല്ലാന്ന് തോന്നുന്നു. അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു ഫോമിൽ എഴുതിയേക്കണേ. സുമേഷ് സാർ. ഹൈഫ, ഈ പുലിയുടെ വലിപ്പം കണ്ടോ നീ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ ഇതാ പോണ മോനെ, എന്ത് വലുതാലേ. മീഡിയം ഉണ്ട്, സ്മോൾ ഉണ്ട്, ബിഗ് ഉണ്ട്, ഫോറസ്റ്റ് സഫാരി ഉണ്ട്. എന്ത് ചെയ്യണത്? ഈ മോൾ ഭാഗം അറേഞ്ച് ചെയ്തേക്കണ നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ മറ്റേ ജുറാസിക് പാർക്കിലൊക്കെ കാണുന്ന പോലത്തെ ഏതൊക്കെയോ ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കണത് ഇതാണ്. അതെ, ഒന്ന് സ്മോളസ്റ്റിൻ്റെ ഒരെണ്ണമുണ്ട്. സ്മോളസ്റ്റ് രണ്ടുപേര്, ഞാനും ഹൈഫയും കൂടെ സ്മോളസ്റ്റ് കാണാമെന്ന് വെച്ചു. ഹൈഫയുടെ ഏജ് വെച്ചിട്ട് ബിഗിനെ കാണിക്കാൻ പറ്റൂല. പിന്നെ സുമേഷ് സാറുണ്ട്, സാറിൻ്റെ വൈഫും പുബുവും ഒക്കെ ആയിട്ടേ ഇവർ മൂന്ന് പേരും കൂടെ മീഡിയത്തിലാണ് അവരുടെ ടിക്കറ്റ് ഉള്ളത്. അപ്പം മീഡിയത്തിന് വെയിറ്റ് ചെയ്യാണ്. സ്മോളസ്റ്റിന് എന്തായാലും ഒരു 20 മിനിറ്റ്സ് ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ പറഞ്ഞു.
ว้าวยอนิงบ่ทัน ขิงไอ้ขิง
ഇല്ല ചേട്ടാ, ഇല്ല.
Where you go?
Okay, after a minute, we go to playing with the smallest tiger, okay? The first one, we have a good staff take care you every time. You don't walk alone, okay? It's safety. The first one, you can touch only back side. Don't touch the head tiger. Sometimes you're scaring with the tiger, you're not running, not jumping. And your phone, you can take picture by yourself, no flash, okay?
കുഞ്ഞു ടൈഗറിനെ കാണാൻ കയറാം. ഓക്കെ ഐഫ റെഡിയല്ലേ? ടൈഗർ
1, 2, 3, camera.
Tiger ഉറങ്ങണോ അല്ലേ? പേടിച്ചു. എങ്ങനെയുണ്ട്?
You can lay down.
ഏ ടൈഗർ കുഞ്ഞിന്റെ കൂടെ രണ്ട് ടൈഗർ കുഞ്ഞ്.
Look camera.
നമുക്കിവിടെ കാൽമയൊക്കെ പിടിക്കാം, ഇവിടെ പിടിക്കാം.
ഇവിടെ പിടിക്കാം. ദേ വാല് പിടിച്ച പൊങ്ങി.
ഓ
3 മാസമായിട്ടുള്ളൂ അല്ലേ? എന്ത് കുഞ്ഞാണ്, എന്ത് ഭയങ്കര ചെറുതാണല്ലേ?
What is
Merly.
ഇത് കിടക്കൂല, ഞാൻ വെറുതെ തല വെക്കണ മാത്രം കാണിക്കുന്നു. അമ്മച്ചി
ടൈഗർ പാർക്ക് കണ്ടിറങ്ങിയപ്പോൾ നമുക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ ആയിട്ട് നൈസായിട്ട് ഇവിടെ പുറത്ത് തന്നെ ഒരു പുള്ളിക്കാരൻ ഇവിടെ ഇളനീരുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. ഗുവ പേരക്കടൊക്കെ വലിപ്പം കണ്ട കഴിക്കണേ.
How much total?
ഇത് എന്നാ സാധനം?
ഗുവ
ഗുവ അല്ലേ?
40 into 1,
guava നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ,
60 into 4.
ചോറിരുന്നോ?
അടിപൊളിയായിട്ടുണ്ട്. നമ്മള് പുലികളൊക്കെ കണ്ട് ദേ കുറെ ഐറ്റംസ് ഒക്കെ.
കടുവേനല്ലേ കണ്ടത്?
കടുവയും പുലിയൊക്കെ ഒന്ന് തന്നെയല്ലേ?
അല്ല
അല്ല അല്ല അല്ല അല്ല അല്ല, ഓ മറ്റേ വരയമ്പുലി, ശരിയാ.
അല്ലല്ലേ, വരയും പുലി അങ്ങനെ പറയാതെ
വരയമ്പുലിനെ കണ്ട്. അതെ,
അല്ല, പുലി പുലി എന്നാണ് പറഞ്ഞ. പുലിയല്ല, പുലിയല്ല,
അല്ല വരയമ്പുലി, വരയമ്പുലി, വരയമ്പുലിനെ കണ്ട്.
ആരെങ്കിലൊക്കെ ആയിട്ട് കണ്ട് പുലിയോ കടുവയോ?
അല്ല
പുലി.
അപ്പൊ
അത്ര
പുലിമുരുകനെ, പുലിമുരുകനെ വര
പുലിമുരുകൻ എന്ന് പറയണത് എങ്ങനെയാ? അപ്പൊ കടുവ മുരുകൻ എന്നല്ലല്ലോ പറയുന്നത്.
അത് വരയും പുലി, ഇതല്ല.
അല്ല സുബ്ബോ, ശരിക്കും അതാണ് സംഭവം.
അതാണത്
അത് തന്നെയാണ്, കടുവ തന്നെയാണ് അത്. വരയമ്പുലി എന്ന് പറഞ്ഞതാ.
ടൈഗർ എന്ന് പറഞ്ഞ കടുവാന്നാണ് നമ്മൾ പഠിച്ചേരാ.
നൈസായിട്ട്. അപ്പൊ നമ്മള് കടുവയൊക്കെ കണ്ട് സെറ്റായി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നേരെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോവാണ്. ഇനി അടുത്തത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താ.
ആണോ? ഞാനുണ്ടെങ്കിൽ നിന്നെ എന്ത് ഇഷ്ടപ്പെടും?
തള്ളി മറിക്കുന്നൊക്കെ വീഡിയോയിലും വരുന്നുണ്ട്.
സാരമില്ല. പിന്നെ അല്ലാണ്ട് നമ്മൾ ടൂർ പാക്കേജ് ചെയ്താൽ അങ്ങനെ ഇരിക്കും, മനസ്സിലായോ?
നല്ല വെയില്, നല്ല ചൂട്, അതിനകത്തൊരു കുറവുമില്ല. ആ അതെ, അതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അല്ലേ?
ഐപിയുടെ ഗ്ലാസ് എന്തി?
ഇപ്പം അവിടെ കയ്യിലുണ്ട്, പക്ഷെ കണ്ണിൽ വെക്കൂല.
ആ നന്നായി.
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എത്തി മോനെ. Pattaya ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ശരിക്കും കപ്പൽ പോലെ ഉണ്ടല്ലോ. അടിപൊളി. ഹൈഫ കപ്പൽ പോലെ ഉണ്ടല്ലേ? ഫ്രണ്ട് നോക്കി, മുകളിലേക്ക് നോക്കി.
ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വരുന്നല്ലേ? ഓക്കെ, അതാണ് എൻട്രൻസ്. ഇപ്പൊ നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഗൈഡ് മിസ്റ്റർ ഓമോ നമ്മളെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
നമ്മുടെ ആന.
ഇത് നമ്മുടെ ആന. വേറൊരു ടൂർ ഗ്രൂപ്പ് വന്നേക്കാണെന്ന് തോന്നുന്നു. ഇവരും ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാൻ നിൽക്കുക. ഇതായിരിക്കും ഇവരുടെ ഗൈഡ്. പുള്ളി അവരുടെ ലാംഗ്വേജിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. കൊടയാണോ എന്തോ ആണ്. Yes, this is what. Okay. ഓ, ഇങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ടിക്കറ്റൊക്കെ നമ്മുടെ ഓമോ ബ്രോ എല്ലാവർക്കും ഒട്ടിച്ചു കൊടുക്കും അങ്ങനെ. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ് ടിക്കറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് ടിക്കറ്റ്. ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്ക് കയറാം. നടക്ക്.
മാർക്കറ്റിലേക്ക് തന്നെയാണ് നമ്മ വന്നത്. മാർക്കറ്റിലേക്ക്
മാർക്കറ്റിലേക്ക് പോകണം. ദേ ഇവിടെ കുറേ ഇവരുടെ മഹാന്മാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആരൊക്കെയോ ആണ്. കുറേ കുന്തൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നോ ഐഡിയ ആരാന്നുള്ളത്. ഓ, ഇതുണ്ടോ ഐഫ? ഇതൊരു മാർക്കറ്റാണ്, ഇവരുടെ ഒരു കടയാണ്. ദേ അതാണ് Pattaya ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ബോർഡ് കണ്ടോ അവിടെ? അത് കണ്ടോ? ഇതിനകത്തൊക്കെയാണ് പരിപാടികൾ. ദേ അവിടെ മ്യൂസിക് ബാൻഡൊക്കെ ഉണ്ട്, സെറ്റായിട്ടുണ്ട്, പാട്ടും പരിപാടികളൊക്കെ ആയിട്ട്.
അടിയില് വെള്ളമാണ്. ഇത് പനേക്കൽ ഉറഞ്ഞതേ. ഇത് കണ്ടോ?
നോക്കിയും കണ്ട് നടക്കണം. ഇടയിൽ വെള്ളമാണ്. ഓ, ഈ ബോട്ടിലാണ് നമ്മൾ പോണേ.
ഇത് ഞങ്ങള് നീങ്ങി പോണു.
ഇല്ല ഇല്ല ഇല്ല, പിടിച്ചു പിടിച്ചു പിടിച്ചു.
ചേച്ചി പുതിയ ടെക്നിക്ക്
കണ്ടുപിടിച്ച്
അപ്പ ഇറങ്ങി.
ഇവിടെ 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 ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ.
അപ്പൊ പിടിച്ചിട്ടുണ്ട് ബോട്ട്, നീ ഇറങ്ങിക്കോ.
അവിടെ വരാൻ പേടിക്കണ്ട.
സെന്ററിൽ ഇരുന്നില്ലെങ്കിൽ മുങ്ങിപ്പോകുന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ കണ്ടോ എല്ലാവരും ഉണ്ട്. യേസ്, ഇവിടെയാണ് ആക്ച്വലി ഇതുണ്ടോ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളുടെ ബാക്കി കടകളൊക്കെ അവിടെയാണ്. ഈ വെള്ളം തൊടണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കൊള്ളൂല. ഇത് കണ്ടോ, എന്റെ ഫേസ് കണ്ടിട്ട് ശരിക്കും അവതാറിനകത്ത് മറ്റേ പക്ഷിയെ പോലെ ഉണ്ട്.
എന്തിന്?
അതേപോലത്തെ ഷർട്ട് വാങ്ങിക്കാം, സൂപ്പർ ആയിരിക്കും. ഇത് അങ്ങനത്തെ സാധനം വാങ്ങിച്ചാലാ. ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ മാത്രം വിഷ്വൽസ് വെച്ച് ഒരു എപ്പിസോഡ് ചെയ്യാനുള്ള അത്രയും ഉണ്ട്, ഒരുപാട് കാണാനുണ്ട്. നമ്മളതിന്റെ എന്താ പറയാ അടിയിലൂടെ ഇങ്ങനെ വഞ്ചിയിൽ പൊക്കോണ്ടിരിക്കുകയാണ് ആക്ച്വലി. മുകളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാന്നുള്ളത്. കുറെ അടിപൊളി ഡ്രസ്സുകള്, പിന്നെ ഫുഡ് എല്ലാം ഉണ്ട് ഇവിടെ. ഇവരുടെ വഞ്ചിയൊക്കെ തന്നെ നല്ല ഡിഫറെന്റ് സ്റ്റൈലാണ്. നല്ല രസമുണ്ട് മൊത്തം കാണാനായിട്ട്. ഒരു മാർക്കറ്റ് മൊത്തം വെള്ളത്തിന്റെ അടിയിൽ, വെള്ളത്തിന്റെ അടിയിൽ ഇൻ സെൻസിൽ വെള്ളത്തിലാണുള്ളത്. അതിന്റെ മുകളിൽ തട്ടൊക്കെ അടിച്ച് ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്.
ഇവിടെ ഇറങ്ങിയിട്ട് കറങ്ങാനായിരിക്കും ഉദ്ദേശിക്കണേ.
ഇവിടെ ഇറങ്ങിയിട്ട് കറങ്ങാനായിരിക്കും.
സിയ, നമ്മുടെ കൊന്നപ്പോ കൊന്ന കൊന്ന കൊന്ന
ആ അതേ കൊന്ന കൊള്ളാലോ. ഇത് ഇവിടെ ഉണ്ടോ?
പാലപ്പോ പാല പാല ആ പാല
എവിടെ? അതല്ലേ? ഓ, തെങ്ങ്, പാല, കൊന്ന എല്ലാം ഉണ്ട്.
വാഴ.
വാഴ സെറ്റ്. ഇവിടെ മാത്രം കണ്ടു കഴിഞ്ഞാൽ എവിടെ മനസ്സിലാവില്ലല്ലേ?
ആ
ഇതാണ് നമ്മുടെ കപ്പിത്താൻ. ഇതിലായിരുന്നു നമ്മൾ നേരത്തെ വഞ്ചിയിൽ പൊക്കോണ്ടിരുന്ന സ്ഥലം. ഓ, അടിപൊളിയായിട്ട് സെറ്റാക്കി ഇവർ അറേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിന്റെയോ ഫ്രൈ ഇവിടെ ഉണ്ട്. എന്താ ഐറ്റം മനസ്സിലാവണില്ല. ഇവിടെ ഡ്രാഗണിന്റെ ഒക്കെ ഫോട്ടോ ഉണ്ട്. ഡ്രാഗൺ ഫ്രൈ ഒക്കെയാണ് അവന്മാർ, ഇനി പറയാൻ പറ്റില്ല. ഓ, ചെമ്മീനൊക്കെ ഇരിപ്പുണ്ട്. സ്ക്വിഡ് ഉണ്ട്. കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഏതാണ്ടൊക്കെ ഐറ്റംസ് ഉണ്ട്. ഓ, ഇത് എന്ത് സാധനമായിരിക്കും? What is this?
150.
What is this?
Only.
ഓ, അത് നൈസായിട്ട് അത് പോർക്കായിരുന്നു. ഓക്കേ, പെഡിക്യൂർ ഉണ്ട്. മീൻ വെച്ചിട്ടുള്ള പെഡിക്യൂർ ആണ്.
ചെയ്താലോ?
ചെയ്യണമെങ്കിൽ 100 എങ്ങാണ്ടല്ലേ ഒരാൾക്ക്?
ചെയ്യാം. കുട്ടികൾക്ക് 50.
കൊള്ളാട്ടോ. അത് ഇവിടെ കുറേ പേര് ചെയ്യുന്നുണ്ട്. ആണോ? ഡ്രസ്സാണോ? ഏ, വാങ്ങിക്കണോ ചേച്ചി?
ഇവിടെ കോക്കനട്ട് 50 ഉള്ളു.
കൊള്ളാം, നൈസ് ഷർട്ട്. ഇവിടെ അധികം റേറ്റ് ഇല്ല കേട്ടോ. 250, 280, 300 ഒക്കെ ഉള്ളൂ റേറ്റ് ഷർട്ടിനൊക്കെ.
കഴിച്ചതിൻ്റെയാണ്. കൊള്ളാം. അപ്പം നമ്മൾ നൈസായിട്ടൊരു എന്താ പറയുക, കടകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകുന്നു. Thailand, ഇത് Thailand ടീഷർട്ടൊക്കെ, ബനിയനൊക്കെ.
അതെ, എങ്ങനെയുണ്ട്?
കൊള്ളാം. കൊടയും വിത്ത് കവറും.
ചോദിക്കുന്നത്.
മൊത്തം ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒരു മിനിയേച്ചേഴ്സ്. നല്ല രസമുണ്ട് കാണാൻ. കീ ചെയിൻസ് ആണ്. ഞാൻ ആദ്യം വിചാരിച്ചത് മരം കൊണ്ടുണ്ടാക്കിയായിരിക്കും, ബട്ട് അതല്ല. പക്ഷേ ഒരു എന്തോ ലെതർ പോലെയുള്ള എന്തോ സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ജ്വല്ലറി ഐറ്റംസ് ഒരുപാടുണ്ട്. പാട്ട് ഈ സ്റ്റെപ്പ് ഇത്രേ ഉള്ളൂ. സ്റ്റെപ്പ് വളരെ സിമ്പിളാണ്. അതിന് വിചാരിച്ച കളിക്കാൻ പറ്റും. സിമ്പിൾ സ്റ്റെപ്പാ.
പറ്റില്ല.
ടഫ് സ്റ്റെപ്പ് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ
ടഫാ. ഇതാണ് എനിക്ക് ടഫ്.
അടിപൊളിയായിരുന്നു. ഫ്ലോട്ടിംഗ് മാർക്കറ്റൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു എക്സ്പീരിയൻസ്. ഒരുപാട് കടകളും ഒരുപാട് ഐറ്റംസും ഒരുപാട് ആളുകളൊക്കെ കണ്ടു.
നടക്കാൻ
നല്ല നല്ല ആളുകളെയും കണ്ടു. എനിവേ, ഇപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇറങ്ങി 4 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. വിശക്കുന്നു. നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല. പോയിട്ട് ലഞ്ച് കഴിക്കാം. ഇപ്പൊ പോണ വഴിക്ക് ലഞ്ച് കഴിക്കാം. നമ്മുടെ ഓമോ ചേട്ടൻ നമ്മുടെ വെയിറ്റിംഗ് ആണ് നമ്മളെ വണ്ടിയായിട്ട്. പോയി നേരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ഓക്കെ, അടുത്ത സ്ഥലത്ത് പോയി നോക്കാം എന്താണെന്നുള്ളത്. എല്ലാവർക്കും ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പി പിടിച്ചിട്ട് ഇവിടെ വന്നേക്കണേ. സോ എനിക്ക് ആക്ച്വലി ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റം ടേസ്റ്റ് ചെയ്യും. സോ തൽക്കാലം ഇപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിവിടെ ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് വന്നു. ഷെഫ് സണ്ണിയുടെ റെസ്റ്റോറൻ്റ് ആണ്. സോ നമുക്ക് അകത്ത് കയറാം. എന്തായാലും ബാക്കി എല്ലാവരും അകത്തിരിപ്പുണ്ട്. അടിപൊളി നൈസ് ഫുഡായിരുന്നു കേട്ടോ. നല്ല ഇന്ത്യൻ ഫുഡായിരുന്നു.
ഇന്ത്യ അല്ല,
സുമേഷ് ഭായ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ഫുഡായിരുന്നു.
അടിപൊളി.
ആ,
Thailand ഇൽ വന്നാലും നമ്മൾ ഇന്ത്യൻ ഫുഡ് കഴിക്കുന്നത്.
Indian food, North Indian style food കുഴപ്പമില്ല.
അതെ, നോർത്ത് ഇന്ത്യൻ ഫുഡ്.
ദേ
അവർ ആക്ച്വലി രണ്ട് ജനറേഷൻ ആയിട്ട് അവരിവിടെ ഉള്ളവരാ. ഇവിടെ തന്നെ ജനിച്ച് വളർന്നവര്. പഞ്ചാബിയാണ് ഒറിജിനൽ. ഇവിടെ രണ്ട് ജനറേഷൻ ആയിട്ട് അവരിവിടെ ഉണ്ട്. പിന്നെ കോസ്റ്റ് അറിയാം, ഇവിടുത്തെ എല്ലാത്തിൻ്റെയും കുറച്ച് കോസ്റ്റ്ലി ആണ്.
നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഇഷ്യൂ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ കമ്പയർ ചെയ്യുമ്പോൾ, അതെ, ഇന്ത്യൻ റുപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതെ, കൺവേർട്ട് ചെയ്യരുത്.
നമ്മൾ ഇന്ത്യ കൺവേർട്ട് ഇവിടുത്തെ 1375.
ഇവിടുത്തെ, അതെ, ഇവിടുത്തെ 1375 ആയി. അപ്പൊ അത് അങ്ങനെ തന്നെ കൺസിഡർ ചെയ്യണം. നമ്മളത് ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യരുത്. കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും കഴിക്കൂല ഇവിടുന്ന്.
റെസ്റ്റോറന്റ് പേര് പറഞ്ഞേക്ക്.
Chef Sunny, chef Sunny, the masala twist എന്ന് പറഞ്ഞിട്ട് chef Sunny's masala chef twist, twist നാവൊക്കെ വരുന്നില്ല.
Sunny. ആ ഓക്കെ, അത് എടുത്തായിരുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഏതാണ് ഷോ എന്നായിരുന്നു? അൽക്കാസർ ഷോ, അൽക്കാസർ അല്ലേ?
അൽക്കസർ.
അൽക്കാസർ ഷോയിലേക്കാണ് പോകുന്നത്. അത് ആക്ച്വലി 7 മണിക്കാണ്. ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവ് ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓമോ ബൈ ഉണ്ട്, പൊക്കോണ്ടിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, അല്ലെ അവിടെ പോയിട്ട് അവിടെ എങ്ങനെയാ നമുക്ക് നോക്കാം.
Shasha.
Okay sir.
Okay, today this is a ticket for the Alcazar show.
Oh,
It's a big one for the sitting number. Six number.
big one
Big one. Big paper. Yeah. For the sitting number.
Okay.
It's small one. Complimentary. Soft drink, Pepsi, Coca-Cola, Pani. You can get it. Okay, right?
okay.
For 5%, 1, 2, 3, 4, 5. Yeah. Yeah, this show start at 7 o'clock. You have time, however, you can take photo around, roam around. Yeah. And then come back to the meeting the driver after show. 8 o'clock. 8 o'clock. Yeah. Okay, right?
Okay,
Yes, thank you. Nice to meet you, everyone, sir.
Thank you.
Take care, take care.
കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം മനസ്സിലായില്ലേ?
അവൻ പറഞ്ഞ എല്ലാം മനസ്സിലായില്ലേ?
എല്ലാം മനസ്സിലായില്ലേ? അത് തന്നെയാണ് സംഭവം, അത്രേ ഉള്ളൂ.
പുള്ളി പക്കയായിട്ട് സംസാരിച്ചു.
അത് ശാശയാണ്, മറ്റത് ചാച്ചനാണ്.
ശീശയാണ്.
അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഷാജിനും അമ്മായിയും അമ്മായിയുടെ മോനും കൂടി.
സോ അൽക്കാസർ ഷോയിലേക്ക് നമ്മൾ വന്നാണ്. ആക്ച്വലി 7 മണിക്കാണ് ഷോ. പിന്നെ നാളെ നമ്മൾ ഇവിടുന്ന് Bangkok ഇലേക്ക് പോകും. നമ്മൾ Bangkok ഇൽ ഇറങ്ങിയത്. സോ ഇവിടുന്ന് നാളെ മോർണിംഗ് തിരിച്ച് Bangkok ഇലേക്ക് പോകും.
നമ്മൾ നാളെ 6 മണിക്ക് പോകുമ്പോ 6 മണിക്ക് എഴുന്നേറ്റിരിക്കണം.
പിന്നെ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അതെ, ആ
8:30-ക്ക് രാവിലെ വരണം.
ഓക്കെ ഓക്കെ ഓക്കെ,
8:45 സ്റ്റാർട്ട് ചെയ്യും.
ബൈ ചേച്ചി. ചേച്ചി അയ്യോ, അപ്പൊ എന്നെ കാണാനുള്ള.
സെറ്റ്. എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
ബാ വാ വാ
ഫോട്ടോ അല്ലേ, വീഡിയോ ആണ്.
അമ്മേ, എനിക്ക് ആ വെള്ള മാലാഖയിൽ ഇഷ്ടപ്പെട്ടു. വെള്ള
വെള്ളമാലാക അല്ലേ? ആ കൊള്ളാം. വെള്ളമാലാക, റെഡ് മാലാക ഒക്കെ നന്നായിട്ടുണ്ട്.
ബാ വാ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ, നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത് മുകളിലേക്കാണ്. സോ മുകളിൽ കയറി പോവാം. സോ ഇതാണ് എൻട്രൻസ്. ഉണ്ടോ ഇവിടെ കണ്ടോ, നല്ല തിരക്കുണ്ട് ഈ ഷോയ്ക്ക്. ഈ ഷോ ഇതാണ് ആക്ച്വലി അൽക്കാസർ ഷോ എന്നുള്ളത്. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല, പക്ഷേ ഇതാണ് ഷോ. നമുക്ക് നേരെ ഷോയിലേക്ക് പോവാം. കമോൺ. നല്ല വലിയ സ്റ്റേജാണ്. സാമാന്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അടിയിലേക്ക് ഇതാ അവിടെയും കുറേ ഉണ്ട്. നമ്മൾ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. 7 മണിക്കാണ് ഷോ. ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാറായി. സോ ഇവിടെ നല്ല ക്രൗഡാണ്. ഓൾമോസ്റ്റ് എല്ലാ മലയാളികളാണ് ഇവിടെ കയറി വന്ന എല്ലാ മലയാളികൾ തന്നെയാണ്. ഇവിടെ 3 ടൈമിലാണ് ഷോ ഉള്ളതെന്നാണ് അറിയാൻ പറ്റിയത്. 5:30, പിന്നെ 6, അല്ല സോറി 5, പിന്നെ 6, 7 അങ്ങനെ.
6 അല്ല,
പിന്നെ
5:30, പിന്നെ 7 o'clock, പിന്നെ 8, 8, 8, 8 and half, 8 and.
പിന്നെ ഇനിയുണ്ട്, അത് കഴിഞ്ഞിട്ട് 8 ഉണ്ടല്ലേ? ഓ ഫൈൻ, അങ്ങനെ 8 ഉണ്ട്. ആ അതാണ് കണ്ട ഹൈഫ എല്ലാവരും.
Now, ladies and gentlemen, the world-famous Alcazar Cabaret is proud to present our most stunning show to date. Please put your hands together and give a very warm welcome to our very talented troupe of entertainers, because it's showtime.
Clear blue skies and sea, warm white sands, feel my hand. Surrounded by sharp looking eyes. So let it go, never stop till you know we're really reaching for the top tonight. To the beat up and down in the heat, we'll be shaking, shaking.
നമ്മുടെ അൽക്കാസർ ഷോ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് വന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കുറച്ച് മാറിയായിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മുടെ ഹോട്ടലിനടുത്ത് വന്നപ്പോൾ ഇവിടെ കുറച്ച് ഫുഡ് അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചൊന്ന് നടന്നു, ഒരു 5 മിനിറ്റ് നടന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പ്ലേസ് വന്നു. ഇവിടെ നൈസായിട്ട് അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ ഫുഡ് വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പക്ഷേ ഇന്ത്യൻ ഫുഡ് കിട്ടാൻ സാധ്യത കുറവാണ്. ഓൾമോസ്റ്റ് ബാക്കി എല്ലാ ഫുഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഒരു ചിക്കൻ ഫ്രൈയും ഫ്രഞ്ച് ഫ്രൈസും ഉള്ളത് ഇതുപോലത്തെ ഈ കോംബോ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു മാംഗോ ഒരെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. ഓക്കേ, അപ്പോൾ നമ്മൾ അൽക്കാസർ ഷോ ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റായി നമ്മൾ റൂമിൽ വന്നേക്കാണ് തിരിച്ച്. അപ്പോൾ ഇന്ന് നൈറ്റ് ഉറങ്ങി എണീറ്റിട്ട് നാളെ രാവിലെ ഒരു 8:45 ആകുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ആവും. എന്നിട്ട് നേരെ നമ്മൾ വീണ്ടും Bangkok ഇലേക്ക് തിരിച്ചു പോകും. അവിടെയാണ് ഇനി അടുത്ത 2 ദിവസം സ്റ്റേ. അപ്പം നാളെ നമ്മൾ അതിന് മുമ്പ് അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മൾ മസാജിന് പോകണല്ലേ? ആലോചിക്കാം. അപ്പം അതിൽ ഒരു പോയിന്റ് ഉണ്ട്, ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മസാജിന് പോകുന്ന വിഷ്വൽസൊക്കെ കാണണമെങ്കിൽ കാത്തിരിക്കുക, നേരെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പം അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം. Wait and see.